ഹലോ കൂട്ടുകാരെ, ഇന്നും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്നൊന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ തയ്യാറാക്കുന്നത് മത്തങ്ങ എറിശ്ശേരിയാണ്. മത്തങ്ങ നല്ല ചെറിയ പീസാക്കി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് വേവിക്കാൻ വയ്ക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ, പച്ചമുളക്, ജീരകം, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി നന്നായി അരച്ചെടുത്ത പേസ്റ്റ് വെന്ത നമ്മുടെ മത്തങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മത്തങ്ങയ്ക്ക് വേണ്ട ഒരു വറവ് തയ്യാറാക്കലാണ്. അതാണ് അതിൻ്റെ പ്രധാനമായ ഭാഗം. വറവില്ലാതെ മത്തങ്ങ എറിശ്ശേരി എറിശ്ശേരിയാവില്ല. വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചു. മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായി മൂത്ത് കിട്ടണം, എന്നാൽ കരിഞ്ഞു പോകരുത്. അത് മത്തങ്ങ എറിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ മത്തങ്ങ എറിശ്ശേരി റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ എറിശ്ശേരിക്ക് നമ്മൾ തേങ്ങ വറുത്ത് ചേർത്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ മത്തങ്ങ എറിശ്ശേരിക്ക്. ഇന്ന് നമുക്ക് മീനായിട്ട് കിട്ടിയത് അയലമീനാണ്. ഞാൻ ഇന്ന് മൊത്തം എടുക്കുന്നില്ല, ബാക്കി നാളെ എടുക്കുന്നുള്ളൂ. കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് അയിലയും മൂന്നാല് തലയും കൂടെ ചേർത്ത് തേങ്ങ അരച്ച് വെക്കാനാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ അരച്ച അയിലക്കറി. അതിൻ്റെ തല തിന്നാനാണ് അവന് കൂടുതലിഷ്ടം. അതുകൊണ്ടൊരു മൂന്നാല് തലയും കൂടെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പ് ഞാൻ തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉലുവയും കൂടിയിട്ട് നന്നായി അരച്ചെടുത്തതാണ്. അതതിലേക്ക് അയിലയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ഉപ്പ്, വടക്കംപുളി, പിന്നെ ഒരു തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് വറ്റിച്ചെടുക്കാം. നന്നായി വറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്കൊരു വറവിട്ട് കൊടുക്കണം. വറവിന് ഞാൻ വെളിച്ചെണ്ണ കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇട്ട് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയായ അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി മൂന്നാല് കഷ്ണം അയല ഞാൻ മുളകിട്ടും വെക്കുന്നുണ്ട്. ദാണ്ട് അത് പ്രത്യേകിച്ച് കാണിക്കുന്നൊന്നുമില്ല, എപ്പോഴും മുളക് കറി കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. വെളിച്ചെണ്ണയിലേക്ക് ഉലുവ പൊട്ടിച്ചു. അതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. വടക്കം പുളിയിട്ട് കറിവേപ്പിലയിട്ടു. കറി തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുത്തു. ഇനി കറി കുറുകി വന്നാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. കുറച്ച് നേരം നമ്മൾ ചെറുതീയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. മീൻ കറി സെറ്റായിട്ടുണ്ട്. ഉപ്പോ പുളിയോ ഇല്ലെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാണ്ട് കറിയൊക്കെ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായ അയില മുളകിട്ടത് ഇവിടെ റെഡിയാണ്. ദാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ അയിലയ്ക്ക്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു അയില മീൻ, ഫ്രഷ് അയിലയായിരുന്നു. അപ്പോൾ അയില മീൻ കറിയും ഇവരെ റെഡി ആയിട്ടുണ്ട്. ഇനി 3-4 കഷ്ണം ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് പുരട്ടി വെച്ചിരുന്ന അയിലയാണ്. അയില ഏതാണ്ട് വെളിച്ചെണ്ണയിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം റെഡിയാണ്. മത്തങ്ങ എറിശ്ശേരി, അയില തേങ്ങ അരച്ച കറി വെച്ചത്, പിന്നെ അയില മുളകിട്ടത്, പിന്നെ അയില വറുത്തത്. ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു ഊണാണ് തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ പാത്രം വാങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ അതിലേക്ക് വിളമ്പിക്കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചയൂണ് കഴിക്കാൻ എല്ലാവരും വന്നോളൂ. പാത്രത്തിലേക്ക് വിളമ്പാൻ പോവുകയാണ്. പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ പാത്രം ഇഷ്ടമായെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലെ വീഡിയോസ് ഈ പാത്രത്തിലിടാം. നമ്മുടെ പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മത്തങ്ങ അരശ്ശേരി വെച്ച് കൊടുക്കാം. ചെറിയ ചെറിയ കളങ്ങളുള്ളത് കൊണ്ട് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതിയല്ലോ. ചോറിലേക്കെല്ലാം കൂടെ വെച്ച് കുഴയ്ക്കേണ്ട, നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിക്കാം. അതാണ് പാത്രത്തിൻ്റെ ഒരു പ്രത്യേകത. 3-4 കള്ളികളുണ്ട്, 3-4 കൂട്ടം കറികളും നമുക്കതിൽ വിളമ്പാൻ പറ്റും. അപ്പോൾ ദാണ്ട മത്തങ്ങ അരശ്ശേരി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അയലക്കറി, അതിലേക്ക് ഞാനൊരു തലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണവും ഒരു തലയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുളകിട്ട അയലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അയലയ്ക്ക് നല്ല വിളഞ്ഞ അയല ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അയലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയായ അയലക്കറിയായിരുന്നു. ഒരു 2 കഷ്ണം അയലക്കറി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ചാറ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അയല മീൻ വറുത്തതും 2 കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. വറുത്ത മീനൊക്കെ ഉള്ളപ്പോൾ ഇത്തിരി സവാള ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടൊരു ഇത്തിരി സവാള അരിഞ്ഞതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. മത്തങ്ങ അരശ്ശേരി, തേങ്ങ അരച്ച അയലക്കറി, പിന്നെ മുളകിട്ട അയലക്കറി, പിന്നെ അയല മീൻ വറുത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം മീൻ മാത്രമല്ലേ ഉള്ളെന്ന്. ഇവിടെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം മീനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മീനെന്നും വാങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ അത് തിരുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണേ, ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.